ഹരേ കൃഷ്ണ. ഒരു ഗുരുവായൂരപ്പ അനുഗ്രഹം കിട്ടിയ അനുഭവം പറയട്ടെ. അതിനു മുമ്പേ പറയാം, ഫേസ്ബുക്കിൽ നമുക്ക് ചാനലില്ല, ആരും ഷെയർ ചെയ്യരുത്. ശ്രീകൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാം. ഇത് എഴുതിയിട്ട് നോട്ട് ബുക്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്തിട്ട് അയച്ചെന്നാണ്. അപ്പം വായിക്കുമ്പം ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യാം, എങ്കിലും ക്ഷമിക്കുക. കൃഷ്ണാനുഭവങ്ങളാണല്ലോ നമ്മളെല്ലാവരെയും ഒരുമിച്ചിരുത്തുന്നത് അല്ലേ. അപ്പം ഇത് അയച്ചു തന്നയാൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് എന്നാണ് തോന്നുന്നത്. എന്ന് തന്നെയായാലും സന്തോഷം. കേൾക്കാലോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനൊരു 5 or 6 ആ മാസമായിട്ട് തൃമധുരം ചാനൽ കാണാൻ തുടങ്ങിയിട്ട് അതിൽ പലരും പറയുന്ന കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ എന്ന് എനിക്കറിയില്ല. പല അനുഭവങ്ങളും കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും, ഞാൻ പൊട്ടിക്കരയാറുണ്ട്. ഭഗവാനെ അറിയാനും ഭഗവാനോടടുക്കാനും ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നല്ലോ എന്ന് ചിന്തിച്ചാണ് എനിക്ക് കരച്ചിൽ വരുന്നത്. എൻ്റെ പൊന്നു ഭഗവാനെ, എന്നോട് ക്ഷമിക്കണേ കൃഷ്ണ. എനിക്കും കൃഷ്ണാനുഭവം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഞാനും എൻ്റെ ഭർത്താവും ഒരു മകളും മകനും, ഇതാണ് ഞങ്ങളുടെ കുടുംബം. എൻ്റെ അമ്മ കൃഷ്ണഭക്തിയാണ്. എപ്പോഴും എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാവാം എനിക്കും എപ്പോഴും വായിൽ ഗുരുവായൂരപ്പ എന്ന് വിളി വരും. അമ്മയുടെ കൂടെ വർഷത്തിലൊരിക്കൽ ഗുരുവായൂരിലേക്ക് പോകും. പക്ഷേ അന്ന് എനിക്ക് സാധാരണ ഒരു അമ്പലത്തിൽ പോകുന്നത് പോലെ തോന്നിയിട്ടുള്ളൂ. അവിടുത്തെ പാൽപ്പായസം കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാൽപ്പായസം കുടിക്കണമെന്ന ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഭഗവാനോട് എനിക്ക് ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവിന് മുറ്റത്ത് കട്ട വിരിക്കുന്ന വർക്കാണ്. കരാറെടുത്താണ് ചെയ്യുന്നത്. ഒരുപാട് വർക്കുകൾ കിട്ടിയിരുന്നു. കുറേ പണിക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ വർക്കുകളിൽ ലാഭം കുറച്ചെടുത്തും ശ്രദ്ധിക്കാതെയും ഒരുപാട് നഷ്ടം വന്നു. കടം കയറി നിൽക്കാൻ പറ്റാതെയായി. എവിടുന്നൊക്കെയോ പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടാണ് വർക്കുകൾ തീർത്തത്. പലിശക്കാരും കടക്കാരും വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടു. എല്ലാം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് എൻ്റെ ഭർത്താവ് എന്നോട് ചോദിച്ചു. ഞാൻ സമ്മതിച്ചില്ല. നമ്മളുണ്ടാക്കിയ പ്രശ്നത്തിന് നമ്മളുടെ മക്കൾ എന്തു ചെയ്തു? വരുന്നതെന്താണെങ്കിലും നമുക്ക് നേരിടാം. ആ സമയത്ത് എനിക്ക് ഇനി ഭഗവാനല്ലാതെ ഒരു ആശ്രയമില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ഉറക്കെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു കരഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, എല്ലാവരും പൈസ ഉള്ളതുപോലെ കുറേശ്ശെ തന്നു തീർത്താൽ മതി എന്ന് പറഞ്ഞു. എന്നും വിളക്ക് വെച്ചും നാമം ചൊല്ലുമെങ്കിലും ഇപ്പോഴാണ് ഭഗവാന്റെ നാമങ്ങൾ കൂടുതൽ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഞാൻ ചൊല്ലുന്നത്. പിന്നെ ഞാൻ ഒരു ദിവസം പോലും നാമജപം മുടക്കിയിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ വിഷ്ണു സഹസ്രനാമം ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ TV വെച്ചിരിക്കുന്ന ഒരു മേശമേലാണ് ഞാൻ ഒരു കൃഷ്ണ പ്രതിമ വെച്ചിരിക്കുന്നത്. വേറെ വെക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നി ഒരു ചെറിയ ഒരു പൂജാമുറി വേണം. മീഷോയിൽ നിന്നും ഒരു ചെറിയ ഒരു ഷെൽഫ് മേടിക്കാമെന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. മേടിച്ചു തരാമെന്ന് പറഞ്ഞെങ്കിലും പൈസ ഇല്ലാത്തതുകൊണ്ട് മേടിക്കാൻ സാധിച്ചില്ല. എന്നും ഞാൻ സ്വപ്നം കാണും ഒരു കുഞ്ഞു പൂജാമുറി. ഞാനവിടെ വിളക്ക് വെക്കുന്നതും തുളസിമാല അണിയിക്കുന്നതും പാൽപ്പായസം ഉണ്ടാക്കുന്നതും എല്ലാം.
ഞാനങ്ങനെ മനസ്സിൽ കാണുകയാണ് ചെയ്യുക. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീടിൻ്റെ ഓണർ പറഞ്ഞു വാടക 1000 രൂപ കൂട്ടിത്തരണമെന്ന്. അത്രയും വാടക ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വേറെ വീട് നോക്കി. ആദ്യം നോക്കിയ വീട് തന്നെ എൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ടു. ഭർത്താവ് എന്നോട് വന്ന് പറഞ്ഞു, നമുക്ക് ആ വീട് കാണാൻ പോകാം, ആ വീട് നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവിടെ ഞാനും മക്കളും ഭർത്താവും കൂടി കാണാൻ പോയി. എനിക്ക് അത്ഭുതം തോന്നി. ഒരു കുഞ്ഞു പൂജ മുറിയുണ്ട്. ഷെൽഫ് ആഗ്രഹിച്ച് എനിക്ക് ഭഗവാൻ ഒരു പൂജാമുറി തന്നെ തന്നു. ഈ വീട് ഞങ്ങൾക്കായിട്ട് ഭഗവാൻ കാട്ടിത്തന്നത് തന്നെയാണ്. എനിക്ക് മനസ്സിലായി. ഭഗവാനുമായി ഞാൻ കൂടുതൽ അടുത്തു. വിഷ്ണു സഹസ്രനാമം അർത്ഥം അറിയില്ലെങ്കിലും ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെ ജപിച്ചു. പുതിയ വാടക വീടിനും ചുറ്റും നിറയെ തുളസി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എങ്ങനെയെന്നറിയില്ല, 7 മഞ്ചാടിക്കുരു വീടിൻ്റെ പിന്നിലെ മുറ്റത്തു നിന്നും കിട്ടി. ധൈര്യമായി ഇരുന്നോളൂ, ഞാനുണ്ട് കൂടെ എന്ന് ഭഗവാൻ എന്നോട് പറയും പോലെ തോന്നി. ഒരു മാസത്തിന് ശേഷം ഭർത്താവിൻ്റെ ഫോണിലേക്ക് പരിചയമില്ലാത്തൊരു നമ്പർ വന്നു. ആദ്യം അത് എടുത്തില്ല. തുടർച്ചയായി ആ നമ്പറിൽ നിന്ന് കോൾ വന്നപ്പോൾ എടുത്തു. അവർ 2 പേരുണ്ടായിരുന്നു. നമുക്ക് ഒരുമിച്ച് വർക്കുകൾ ചെയ്യാമെന്ന്. ഞാനിപ്പോൾ സ്വന്തമായി വർക്ക് ചെയ്യുന്നില്ല, നഷ്ടം വന്ന് കടത്തിൽ മുങ്ങിയിരിക്കുകയാണെന്ന് അവരോട് ഭർത്താവ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, ഒന്ന് പിടിച്ചു നിൽക്കാൻ എത്ര രൂപ വേണം, അത് ഞങ്ങൾ തരാം. ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒരു ഈടുമില്ലാതെ ആരാണ് ലക്ഷങ്ങൾ തരിക? ഭർത്താവ് എന്നോട് പറഞ്ഞു, ഇത് നിന്റെ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യമാണ്ടേ എന്ന് പറഞ്ഞ്, എൻ്റെ ഭഗവാനെ, ഈ ജന്മം മുഴുവൻ നാമം ജപിച്ചാലും തീരുമോ ഈ കടപ്പാടെല്ലാം? അങ്ങയുടെ കാരുണ്യം കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് വരെ ഒരു നാമവും ജപിക്കാത്ത എൻ്റെ ഭർത്താവ് ഇപ്പോൾ കാലത്ത് കുളിച്ച് വിളക്ക് വെച്ച് നാമം ജപിച്ചിട്ടാണ് പണിക്ക് പോകുന്നത്. ഹരേ കൃഷ്ണ. അങ്ങയുടെ പാദങ്ങളിൽ കോടി കോടി നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം അനുഭവങ്ങളാണല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം കണ്ണു നിറഞ്ഞല്ലേ. അനുഭവങ്ങളിലൂടെ തീച്ചൂളകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു തണുത്ത കാറ്റായിട്ട് ഭഗവാൻ നമ്മളിലേക്ക് വരും. ആ തണുത്ത കാറ്റിനെ നമ്മൾ സ്വീകരിക്കുക, മനസ്സുകൊണ്ട് നന്മകൾ മാത്രം ചെയ്യുക, അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ എല്ലാവർക്കും അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാവും, ഒരു സംശയമില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.